മധ്യകേരളത്തിലെ ദേശീയ പാതകളിലുള്ള സിഗ്നൽ സംവിധാനങ്ങൾ ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ സന്ദർശിച്ചു. ദേശീയപാതയിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു പരിശോധന. ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും മന്ത്രിയോടൊപ്പം ഉണ്ടായിരുന്നു. ഗതാഗത കുരുക്ക് മൂലം K S R T C ബസ്സുകളുടെയും സ്വകാര്യ വാഹനങ്ങളുടെയും നല്ലൊരു പങ്ക് ദേശീയപാതയിൽ സമയം നഷ്ടപ്പെടുത്തുന്നതായി നിരന്തരം പരാതി ഉയരുന്ന സാഹചര്യത്തിലാണ് ഇതിന് പരിഹാരം കണ്ടെത്താൻ മന്ത്രി ഗണേഷ് കുമാർ തീരുമാനിച്ചത്. ഇതിന്റെ ആദ്യഘട്ട നടപടിയായാണ് തൃശൂർ മുതൽ അരൂർ വരെയുള്ള പ്രധാന ജംഗ്ഷനുകളിൽ പരിശോധന നടത്തുന്നത്. ചാലക്കുടി പാപ്പാളി ജംഗ്ഷനിൽ നിന്നും രാവിലെ പരിശോധന ആരംഭിച്ചു. തുടർന്ന് പോട്ട സിഗ്നൽ ജംഗ്ഷനിൽ പരിശോധന നടത്തിയ ശേഷം Chalakudy K S R T C bus സ്റ്റാൻഡും മന്ത്രി സന്ദർശിച്ചു. ഗതാഗത കുരുക്കിന് പരിഹാരം കാണാൻ പ്രാഥമിക പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും അഭിപ്രായങ്ങൾ കൂടി കണക്കിലെടുത്തു മാത്രമേ ഇത് നടപ്പാക്കൂ എന്നും മന്ത്രി പറഞ്ഞു. ചാലക്കുടിയിൽ നിന്നും മന്ത്രി നേരെ പോയത് എറണാകുളം ജില്ലയിൽ ഉൾപ്പെടുന്ന കരയാമ്പറമ്പ് ജംഗ്ഷനിലേക്കാണ്. മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരും പോലീസ് ഉദ്യോഗസ്ഥരും ദേശീയപാത അതോറിറ്റി ഉദ്യോഗസ്ഥരും അതത് സ്ഥലങ്ങളിലെ എം എൽ എമാരും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രതിനിധികളും മന്ത്രിയോടൊപ്പം ഉണ്ടായിരുന്നു.
പഞ്ചായത്ത് അംഗീകാരം കമ്മ്യൂണിറ്റി ഹാളിന് മുകളിൽ പഞ്ചായത്ത് അംഗീകാരം സ്റ്റേ, നമ്മളിപ്പോൾ സ്റ്റേ കൊടുക്കുന്ന എല്ലാം പഞ്ചായത്തോ റെസിഡൻസ് അസോസിയേഷനോ അല്ലെങ്കിൽ അമ്പലങ്ങളോ പള്ളികളോ ആരും അറേഞ്ച് ചെയ്ത സ്ഥലത്താണ് ഇപ്പോൾ നമ്മൾ കിടക്കുന്നത്. ഒന്ന് പറഞ്ഞു പഞ്ചായത്ത് പ്രസിഡന്റിനോട് പറഞ്ഞ. അല്ല, പഞ്ചായത്ത് പ്രസിഡന്റ് നമ്പർ ചോദിക്കട്ടെ.